നമസ്കാരം. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ ധാരാളം കണ്ടുവരുന്ന ഒരു വസ്തുവാണ് ഇലമ്പൻ പുളിഞ്ചിക്ക. അതായത് പുളിഞ്ചിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വസ്തു. അത് പലപ്പോഴും ആ, നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്തുള്ള വീടുകളിലോ അത് ആരും തന്നെ ഉപയോഗിക്കാതെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തയ്യാറാക്കുന്ന ഒരു അച്ചാറാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക്. കഴുകി വൃത്തിയാക്കിയ പുളിഞ്ചിക്ക ചെറിയ പീസുകളായി ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇവിടെ എടുത്തിരിക്കുന്ന പുളിഞ്ചിക്ക ഏകദേശം നാൽപ്പത് പീസുണ്ട്. അതായത് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാകും. കട്ട് ചെയ്ത് വെച്ച പുളിഞ്ചിക്കയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അടുത്തതായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നൂറ് എം എൽ നല്ലെണ്ണ ഒഴിക്കാം. അച്ചാർ ഉണ്ടാക്കുന്നതിലേക്കായി എപ്പോഴും നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുക. അച്ചാർ കൂടുതൽ നാൾ കേടുകൂടാതെ ഇരിക്കുവാൻ നല്ലെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുകും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ രണ്ടിഞ്ച് നീളമുള്ള ഇഞ്ചി ചോപ്പ് ചെയ്തതും അഞ്ച് വെളുത്തുള്ളി അല്ലി ചോപ്പ് ചെയ്തതും നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർക്കാം. ശേഷം ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും നിറം മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കാം. നല്ല കളർ കിട്ടുന്നതിലേക്കായി കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതാവും ഉത്തമം. അതോടൊപ്പം അര ടീസ്പൂൺ ഉലുവപ്പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. തീ കുറച്ച ശേഷം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. തുടർന്ന് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. ഒരു അഞ്ച് സെക്കൻഡ് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഉടനെ തന്നെ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന പുളിഞ്ചിക്ക ഇതിലേക്ക് ചേർക്കാം. ചെറുതായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പുളിഞ്ചിക്കയുടെ എല്ലാ ഭാഗത്തും ഈ മുളകും എണ്ണയും എല്ലാം പിടിക്കത്തക്ക രീതിയിൽ വേണം അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാൻ. വളരെ രുചികരമായ പുളിഞ്ചിക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ച ശേഷം അടുത്ത ദിവസം മുതൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. എങ്കിൽ മാത്രമേ നമുക്കിതിൽ നല്ല രീതിയിൽ ഉപ്പും മുളകും പുളിയുമെല്ലാം പിടിച്ചിട്ടുണ്ടാകത്തുള്ളൂ. അച്ചാറുകൾ കൂടുതൽ ദിവസം കേടുകൂടാതെ നിൽക്കുവാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാവും നല്ലത്. ഈ അച്ചാർ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching.